ആ അച്ഛൻ്റെ ജാതി ഞാനിവിടെ കണ്ടു.
അല്ലേ?
ഈ ജാതിയിൽ കായൊക്കെ ഉണ്ടല്ലോ, ഇത് ഏതേനമാണ് ജാതി?
ഇത് പുന്നത്താനം.
പുന്നത്താനം.
ആ, ഇത് പുന്നത്താനം ഒരു nursery ഉണ്ട്, അവിടെ പോയാൽ വാങ്ങിച്ചത്.
എവിടെ നിന്നാണ് വാങ്ങിച്ചത്? ആ, ഓക്കെ.
അപ്പോൾ അവിടെ പോയി ഇങ്ങനെ കണ്ട്, കായ് കണ്ട്, ചെടി കണ്ട് അന്ന് മേടിച്ചുകൊണ്ടുവന്ന ഒരു ബഡാണിത്.
ആണ്.
ഇത് ബഡാണ്.
ഓക്കെ.
ഈ ബഡ് തരുമ്പോഴേക്കും പറഞ്ഞ് നാലാം വർഷം കായ്ക്കുമെന്ന് പറഞ്ഞായിരുന്നു. ആ വാക്ക് അതേപോലെ നാലാം വർഷം ഇതിൽ കായായി തുടങ്ങി.
കായ്. ഓക്കെ.
അതുകൊണ്ട് എനിക്കത് കൂടുതൽ വിശ്വാസം വന്നു.
ആ ശരി.
ആ നാല് വർഷം എന്ന് പറഞ്ഞിട്ട് നാലാം വർഷം തന്നെ ഇതിൽ വളരെ ചെടി ചെറുതായിരിക്കുമ്പോൾ തന്നെ കായായി തുടങ്ങി. അപ്പോൾ പതിനെട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ശരിക്കും പറഞ്ഞാൽ പത്തൊമ്പതായി, എങ്കിലും പതിനെട്ടിൽ ആഗസ്റ്റ് ലാസ്റ്റാണ് കൊണ്ടുവന്ന് വെച്ചത്.
ഓക്കെ.
ആ കറക്റ്റ് നാലാം വർഷമായപ്പോൾ ഇതിൽ അവിടെ ഇവിടെ പൂക്കാൻ തുടങ്ങി. ഒന്ന് മൂന്നാല് കായ് തുടങ്ങി. ഇപ്പോൾ എല്ലാ വർഷവും കായ്ക്കാൻ തുടങ്ങി.
കൊള്ളാം.